Grand finale of diamond jubilee ജാംബൂരിൽ മാറ്റുരയ്ക്കാൻ തിരുവനന്തപുരത്തിന്റെ നീലപ്പെൺപട ലക്നൌവിലേക്ക് യാത്ര തിരിച്ചു. Uttar Pradesh ഇലെ ലക്നൌവിൽ നടക്കുന്ന ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ രാജ്യത്തെ അഭിമാന പരിപാടിയായ Grand Finale of Diamond Jubilee ജാംബൂരിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് നിന്നും എട്ട് പെൺകുട്ടികൾ. തിരുവനന്തപുരം സെന്റ് ഷാന്താൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ എട്ട് വിദ്യാർത്ഥിനികൾക്കാണ് ഇത്തവണത്തെ ജാംബൂരിയിലേക്ക് അവസരം ലഭിച്ചത്. തിരുവനന്തപുരം ജില്ലാ സ്കൗട്ട്സ് ആൻഡ് GUIDES വിഭാഗത്തെ പ്രതിനിധീകരിച്ചാകും ഇവർ ലക്നൌവിൽ നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കുന്ന ഡയമണ്ട് ജൂബിലി ജാംബൂരിയിൽ പങ്കെടുക്കുക. പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ഇവർ കേരളത്തെ പ്രതിനിധീകരിച്ച് മാർച്ച് പാസ്റ്റിൽ അണിനിരക്കും. രംഗോലി, സ്കില്ലോരമ, പെജന്റ് ഷോ, ക്യാമ്പ് ഫയർ എന്നീ വിഭാഗങ്ങളിലും മാറ്റുരയ്ക്കും. തിരുവനന്തപുരം ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ കെ ഹരികുമാറും മലമുകൾ saint Chantal school guide captain Shalini S വിയുമാകും സംഘത്തെ നയിക്കുക. ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായ Grand Finale of Diamond Jubilee Jamboree Uttar Pradesh ഇന്റെ തലസ്ഥാനമായ ലക്നൌവിലെ ഡിഫൻസ് എക്സ്പോ ഗ്രൗണ്ടിലാണ് നടക്കുക. ജാംബൂരിയുടെ ഔപചാരിക ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സമാപന സമ്മേളനം രാഷ്ട്രപതി ദ്രൗപദി മുർമുവും നിർവഹിക്കും. സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിമാർ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ എന്നിവരും പങ്കെടുക്കും. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി മുപ്പതിനായിരം പേർ പങ്കെടുക്കുന്ന ജാംബൂരിയുടെ തീം വികസിത് യുവ വികസിത് ഭാരത് എന്നാണ്. സ്കൗട്ട് ഗൈഡുകളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനും സാഹസിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനുമുള്ള അവസരങ്ങൾ പരിപാടിയുടെ ഭാഗമാകും. കൂടാതെ adventure activities, yoga, global village, pageant show, air show എന്നിവ ജാംബൂരിയുടെ പ്രത്യേകതകളാണ്. സെന്റ് ഷാന്തൽ സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനികളായ company leader Nandalakshmi R R, Shivathmika Mahesh, Pavithra Kishore, Aradhana R Krishnan, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ നന്ദിത R Nair, Vaiga A R, Devendu, Gauri A S എന്നിവരാണ് ടീമിലുള്ളത്. ഇത്തവണത്തെ ലക്നൌവിലെ ജാംബൂരിൽ കേരളത്തിൽ നിന്നും നൂറ്റി അറുപത് ഗൈഡുകളും ഇരുന്നൂറ് സ്കൗട്ടുകളും ഉൾപ്പെടെ ആകെ നാനൂറ്റി മുപ്പത് പേർ പങ്കെടുക്കുന്നുണ്ട്. State secretary N K Prabhakaran, state organising കമ്മീഷണർമാരായ C P Baburajan, Sheela Joseph എന്നിവരുടെ നേതൃത്വത്തിൽ ഇവർക്കായി തിരൂരിൽ വെച്ച് ഗെറ്റ് ടുഗദർ ക്യാമ്പും ജില്ലാ തലങ്ങളിൽ പരിശീലന പരിപാടികളും ഉൾപ്പെടെ വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു.